ഇമ്മാതിരി ഓഫർ നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടൂല. നാല് കിഡിലെ എസ്യുവികൾ, അത് ഡീസൽ വാഹനങ്ങൾ അടക്കം നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ അങ്ങനെ കൊണ്ടുപോകും. അപ്പൊ ക്രെറ്റൊക്കെ നോക്കുന്നവർക്ക് ഫുൾ ബ്ലാക്കിൽ എക്സ്എക്സിൽ സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന വാഹനം ഓഫർ പ്രൈസിൽ കൊടുത്തിട്ട് മാനുക.
അതെ.
എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022 മോഡലാണ്, SX ആണ്. പനോരമിക് സൺറൂഫ് എല്ലാം വരുന്ന വാഹനമാണ്. ഇത് നമുക്ക് ഫുൾ എമൗണ്ട് തന്നെ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം.
വീണ്ടും ഡീസൽ മാനുവൽ തന്നെ ഒരു അടിപൊളി വൈറ്റിൽ ഒരു വാഹനമാണെന്നുള്ളവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഒരു മഹീന്ദ്ര എസ്യുവി.
2023 ആണ്, വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
സ്പോർട്ട് നോക്കുന്നവർക്ക് ഞെട്ടിക്കുന്ന ഒരു പ്രൈസിനാണ്, അതും ഫുൾ ബ്ലാക്കിൽ ടൈറ്റാനിയം.
2018 ആണ്, 95,000 കിലോമീറ്റർ. ഇതും ഫുൾ ലോണാണ്.
ഇത് നമുക്ക് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ നോക്കുന്നവർക്ക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡില്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, അല്ലേ?
അതെ.
Yes, എങ്ങനെയായിരുന്നു മാനുക്ക ഡീറ്റെയിൽസ്?
ഇത് 2018 ആണ്, 95,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പാണ്. ആക്സിഡന്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു 11,50,000-ത്തിന് ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും, ഫുൾ ലോൺ കൊടുക്കാൻ പറ്റും.
ഓഫർ റേറ്റിനാണ് കൊണ്ടുപോകാം. അപ്പൊ നമ്മൾ മാനുസ് കാർ വേൾഡിലാണ്. ലൊക്കേഷൻ മറക്കണ, മലപ്പുറം ജില്ലയിലെ വള്ളോമ്പ്രത്താണ്. എസ്യുവി ആവട്ടെ ഏത് വാഹനങ്ങളാകട്ടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നേരെ മാനുസ് കാർ വേൾഡിൽ ഇങ്ങോട്ട് പോരില്ല.
അയ്യ.